പുറത്തും ചൂട്, തലക്കാണെങ്കിൽ ചൂട് പിടിക്കുന്നു. അപ്പോൾ തണുപ്പുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോകണമെന്ന് നോക്കിയിട്ടാണ് അങ്ങനെ നമ്മൾ കൊടകിലേക്ക് പുറപ്പെടുന്നത്.
ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ ഫുഡിൻ്റെ ടൈം ആയിരുന്നു. അപ്പോൾ നല്ലൊരു ഹോട്ടൽ കണ്ട്, അപ്പോൾ അവിടെ നല്ല ഫുഡായിരുന്നു.
ഉം.
അവിടെ കയറി നമ്മൾ ആദ്യം തന്നെ ഫുഡ് കഴിച്ചു.
ഉം. നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ഹോട്ടലാണ്. നമ്മൾ ആദ്യം എത്തിയത് നിസർഗധാമ എന്നുള്ളൊരു സ്ഥലത്താണ് അല്ലേ? ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുളങ്കാടുകളാണ് മുഴുവനായിട്ട്.
അടിപൊളി ബാംബൂസാണ്. അവിടെ നിന്ന് നമുക്ക് നല്ല വീഡിയോസ് എടുക്കാം, റീൽസ് എടുക്കാം, ഷോർട്സ് എടുക്കാം.
എല്ലാത്തിനും പറ്റിയൊരു സ്ഥലമാണ്.
ഉം.
പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ പടവ് അടിച്ച് പന്തളത്ത് വന്നതിൻ്റെ സ്ഥിതിയാണ്. ഇവിടെയാണെങ്കിൽ നട്ടാരം കത്തുന്ന വെയിലാണ്.
ഉം.
തണുപ്പും പ്രതീക്ഷിച്ചിട്ട് വന്നിട്ട്
നമ്മളെ നാട്ടിനേക്കാളും നല്ല ചൂടേനു.
നല്ല,
നമ്മളെ നല്ല ക്ലൈമറ്റ് പ്രതീക്ഷിച്ച് വന്നിട്ട് നോക്കുമ്പം ഇവിടെ നല്ല ചൂട്.
അതുകൊണ്ട് കൊടക് ചൂസ് ചെയ്യുമ്പോൾ കുറച്ച് അങ്ങോട്ട് ചൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ അല്ലേ?
ഈ ഈ ഒരു ഈ ഒരു മാസത്തിൽ നമ്മൾ എവിടെ പോയാലും ചൂട് തന്നെയാണ്. പിന്നെ നമ്മൾ മറ്റേ കൊടൈക്കനാലോ മൂന്നാറിലോ അങ്ങോട്ടൊക്കെ പോയാൽ തണുപ്പുണ്ടാവും.
ഊട്ടിയെല്ലാം ആ അവിടെയെല്ലാം ഇപ്പോൾ ഒരു ആ ആ
പക്ഷെ ഇങ്ങ് ഇവിടെ കൊടക് വയനാട്ടിലൊക്കെ ഇപ്പം നല്ല കത്തുന്ന കാലാവസ്ഥയാണ്.
നല്ല ഒരു എന്താ പറയുക, അത്രയും നല്ലൊരു വലിപ്പമുള്ളൊരു സ്ഥലമാണ്. മൊത്തം മുളങ്കാടുകളായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ, നല്ല രസമാണ്.
കാണാനൊക്കെ അടിപൊളിയാണ്. നടന്ന് കാണാൻ തന്നെ വിശാലമായിട്ട് ഫുള്ള് മുള നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല വ്യൂ ആണ്.
പിന്നെ ഒരു ഏറുമാടമുണ്ടല്ലേ നമ്മൾ ഇതിൻ്റെ
ആ ഏറുമാ ഏറുമാടമുണ്ട്. ഏറുമാടത്തിൽ കയറുമ്പോൾ ശ്രദ്ധിച്ച് കയറണം കേട്ടോ. അതിൻ്റെ സ്റ്റെപ്പൊക്കെ കയറുമ്പം തന്നെ കുറച്ച് വീതിയുള്ള വീതി കുറഞ്ഞെല്ലാം ഉണ്ട്. വലിയൊരു എന്താ പറയുക ഒരു സേഫ് ഒന്നല്ലാന്ന് എനിക്ക് തോന്നുന്നത്.
സേഫ് എന്നല്ല, കുട്ടികളെല്ലാം എടുത്ത് കുറച്ച് റിസ്ക്കാണ് കാരണം.
നമ്മൾ ചെറുതിനെയും കൊണ്ടെല്ലാം കയറിയിട്ട് ഇറങ്ങാൻ കുറച്ച് പാടുപെട്ടിന് കയറിപ്പോയല്ലോ എന്നായിപ്പോയി.
പിന്നെ ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് നടക്കാനുണ്ടാവും. അത് തന്നെ നമ്മളെ കാര്യമായിട്ടുള്ളൊരു ഹെൽത്തിന് ഒരു നല്ലൊരു കാര്യമല്ല. പിന്നെ ആ ഇതിന് ലാസ്റ്റ് ഭാഗത്ത് കണ്ടോ, നമ്മൾ ഈ പക്ഷികളുള്ള സ്ഥലത്തൊക്കെ എത്തി.
പൊരിയുന്ന വെയിലത്ത് നട ഇവിടെ ഒരുപാട് പെറ്റ്സ് ഉണ്ട്. കുറേ ലവ് ബേർഡ്സ്, ഓസ്ട്രിച്ച് ഉണ്ട്, പിന്നെ കോഴികളുണ്ട്, പല ആ മാനും ഉണ്ട്.
പിന്നെ മാനുണ്ട് അല്ലേ? പിന്നെ ഇവിടെ നല്ല ടർക്കി കോഴികളൊക്കെ നല്ല വലിപ്പമുള്ള നല്ല ടർക്കി കോഴികളൊക്കെ ഉണ്ട്.
ഇതാ ഓസ്ട്രിച്ച്, അത് അടിപൊളി നല്ല വലുപ്പം വലുപ്പമുള്ളതാണ് ഓസ്ട്രിച്ച്.
ആ
രണ്ടെണ്ണം ഉണ്ടേനു അവിടെ.
കുറച്ച് വെയിലൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതൽ സമയമൊന്നും ഇതിൻ്റെ ഉള്ളിൽ ചിലവഴിച്ചിട്ടില്ല. ഇനി ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കുടകിൽ കാണാനുണ്ട്.
പക്ഷെ അവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാ സ്ഥലങ്ങളും ഏകദേശം ഒരു ഫൈവ് ഓ ക്ലോക്കിന് ക്ലോസ് ആവും. അതുകൊണ്ട് എത്തിപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ കുടകിലൊക്കെ ഒക്കെ പോകുമ്പോൾ രാവിലെ എത്തണം ഇവിടെ. നമ്മൾ രാവിലെ
മാക്സിമം രാവിലെ എത്താൻ നോക്കുക. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ആനയുള്ള കുറേ സ്ഥലമുണ്ടല്ലേ.
ആ എലിഫൻറ്റ് ഫാമുണ്ട്.
ഉം.
പിന്നെ അവിടെ കുശാൽ നഗറാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു പോയിന്റ്. അവിടെ ഒരു ഗോൾഡൻ ടെമ്പിൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി അതും കൂടി കവർ ചെയ്തിട്ട് തിരിച്ചു പോകാനുള്ളൊരു പരിപാടിയാണ്.
ലിയോ പുറത്ത് തുള്ളി വരുവാ ഇത്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.
ഇല്ല.